കുടുംബാംഗങ്ങൾ വിനോദയാത്ര പോയ വീട്ടിൽ യുവതിയുടെ മൃതദേഹം. നായ്ക്കൾക്ക് ഭക്ഷണം നൽകാനും വീട് നോക്കാനുമായി ഏൽപ്പിച്ചിരുന്ന യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ സമീപത്തും കാണപ്പെട്ടു. കണ്ണൂർ പയ്യന്നൂർ മാതമംഗലത്താണ് സംഭവം. കോയിപ്ര സ്വദേശി അനിലയുടെ മൃതദേഹമാണ് ബെറ്റിയുടെ വീട്ടിൽ കണ്ടെത്തിയത്. ഇവർ കുടുംബസമേതം ഒരാഴ്ച മുൻപ് വിനോദയാത്ര പോയതാണ്. ഈ സമയം സുദർശൻ പ്രസാദിനെ വീട് നോക്കാൻ ഏൽപ്പിക്കുകയായിരുന്നു. വീടിന്റെ അടുക്കള ഭാഗത്താണ് ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ മൃതദേഹം കണ്ടെത്തിയത്. അല്പം മാറിയാണ് തൂങ്ങി മരിച്ച നിലയിൽ സുദർശനെ കണ്ടെത്തിയത്. യുവതിയുടെ സ്ഥലമായ കോയിപ്രയിൽ നിന്നും മാതമംഗലത്തേക്ക് ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരമുണ്ട്. ഇവർ എന്തിനാണ് ഇവിടെ എത്തിയതെന്നും മരണകാരണങ്ങൾ എന്താണെന്നും പോലീസ് വിശദമായി അന്വേഷിക്കുന്നു. Malayalam television, Kannur.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.